രേണു, ഇപ്പോഴത്തെ അവാർഡിന്റെ ഒരു പ്രശ്നമൊക്കെ നടക്കുന്നുണ്ടല്ലോ, സുധിച്ചേട്ടന്റെ അവാർഡ് ചാക്കി കെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഹായ്. അയ്യോ, ആ ഉം. അത് ആ, kichu ഞാനില്ലായിരുന്നു. അപ്പം കിച്ചുവിൻ്റെ വ്ളോഗിൽ വന്നിട്ട് മോൻ വന്നിട്ട് എടുത്താണ് വീടൊക്കെ എടുത്തപ്പം ഏ, മഴയൊക്കെയാണ്ട് പിള്ളേരൊക്കെ ഓടി നടക്കുന്നത്. അപ്പം നമ്മൾ എത്ര അടുക്കി വെച്ചാലും വീട് അലങ്കോലമായിട്ട് നമ്മുടെ പിള്ളേരുള്ളവർക്കറിയാം. ചേച്ചിയുടെ മക്കളും ഇവനും ഋതപ്പനും ഒക്കെ കുഞ്ഞു പിള്ളേരുടെ അവരൊക്കെ ഓടി. അപ്പം ആ, ഋതപ്പനൊരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞു കളിയുടെ പ്രായം. അവൻ എൻ്റെ ഫോണും അതുപോലെ നല്ല ആ, സാധനങ്ങളൊക്കെ പാത്ത് കൊണ്ടുപോയി കളയാനൊക്കെ നശിപ്പിക്കും, കുഞ്ഞു കൊച്ചല്ലേ. അപ്പം അതുപോലെ സുധിച്ചേട്ടൻ്റെ കുറേ അവാർഡുകളുണ്ട്. അപ്പം നമ്മൾ പഴയ വീട്ടിലാണെങ്കിൽ വെക്കാനുള്ള ചെറിയ വീടാണ്, സ്ഥലം ഉണ്ടാകും. ഇതിപ്പോൾ അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം ആ, അതവിടെ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞതെടുത്ത് തല്ലി പൊട്ടിക്കും. അപ്പം ആ പാ- പ്രായമാണ്, ഏജാണ്. അപ്പം ആ, പാത്ത് കൊണ്ടുപോയി തല്ലി പൊട്ടിക്കും കളിക്കുമ്പം. അപ്പം അതുകൊണ്ട് കുഞ്ഞിനെ പേടിച്ചിട്ട് ഞാനതെല്ലാം എടുത്ത് സൂക്ഷിച്ചൊരു ആ, ചാക്കിൽ ഇത് ചെയ്ത് എൻ്റെ ബെഡിൽ ബെഡിൻ്റെ അടിയിൽ അവിടെ വേറെ സ്ഥലം അവിടെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞ് അത് ഇപ്പൊ എടുക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അല്ലാതെ എൻ്റെ എൻ്റെ അവാർഡ്സ് എന്ന് പറഞ്ഞാൽ ഈ ഇടയിൽ കിട്ടിയ അവാർഡുകളാണ്. അതെല്ലാം വരുമ്പം വരുമ്പം എൻ്റെ ബാഗിൽ നിന്നെടുത്ത് അവിടെ വെക്കുന്നതല്ലാതെ അതൊരു ഷോ ഷോ ആയിട്ടോ ഒന്നും വെച്ചല്ല. സൂചിച്ചേട്ടൻ്റെ അവാർഡ് എടുത്ത് ഞാൻ കളഞ്ഞൊന്നുമല്ല. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നത്. അതാണ് സംഭവിച്ചത്. അതുപോലെ സുച്ചേട്ടൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ഫോട്ടോ ഒരു ദിവസം ഞാൻ വന്നപ്പോഴത്തേന് കുഞ്ഞ് ഋതപ്പൻ പിരികം വരച്ച് കണ്ണെഴുതി പൊട്ടുവിട്ട് വെച്ചേക്കുന്ന സുച്ചേട്ടൻ അച്ഛനെ സുന്ദരി സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ ചെയ്യരുത്. പിന്നെ അതെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി വെച്ചു. അതാണ് കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. പിന്നെ പെർഫ്യൂം, സുച്ചേട്ടൻ്റെ പെർഫ്യൂം ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ മോനതെടുത്ത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും തിരിച്ചു കിട്ടാത്തതാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞ് കുഞ്ഞിൻ്റെ കണ്ണിപ്പെടാതെ ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നതാണ്. അല്ലാതെ സുച്ചേട്ടൻ്റെ അവാർഡ് എടുത്ത് ഞാൻ നശിപ്പിച്ചതൊന്നുമല്ല. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പറഞ്ഞോളൂ, കാര്യം അറിയാതെ ക്രിട്ടിസൈസ് ചെയ്യാനോ. ഒരു അൻപതോളം എനിക്ക് തോന്നുന്ന ബ്ലോഗേഴ്സ് ഇറങ്ങി, ബ്ലോഗർമാർ ഇറങ്ങി തോന്നുന്നു. ഞാനതൊന്നും കണ്ടില്ല, എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞതാണ്. ആഹ് എവിടെ നിന്നാലും സമാധാനമില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പം എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ചെയ്ത കാര്യമോ ചെയ്യാത്ത കാര്യം എല്ലാം മിക്സഡ് ആക്കി ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട്. ഇപ്പം എൻ്റെ മൂത്ത മോൻ്റെ വ്ളോഗായിരുന്നു, അവനും അറിഞ്ഞില്ല, അവൻ വ്ളോഗ് ചെയ്തു പാവം. അപ്പൊ കുഞ്ഞും അറിഞ്ഞിട്ടില്ല, ഇളയതും അറിഞ്ഞിട്ടില്ല. ആ, ഞാനത് സത്യം പറഞ്ഞാൽ തിരക്കാണ്ട് ഞാൻ കണ്ടില്ല, കണ്ടു നോക്കിയില്ല, കണ്ടവരാണ് പറഞ്ഞത്. അപ്പൊ അതാണ്. അല്ലാതെ എൻ്റെ അവാർഡെടുത്ത് ഞാൻ മുകളിൽ വെച്ചിട്ട് സൂചേട്ടൻ്റെ അവാർഡെടുത്ത് ഞാൻ കളഞ്ഞവളല്ല renu sudhi. സൂചേട്ടനെ കളഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് സൂചേട്ടൻ്റെ അവാർഡ് കളയുന്നത്? ആ അവാർഡ് എൻ്റെ അവാർഡ് വേണമെങ്കിൽ കുഞ്ഞ് അറിയാതെ പൊട്ടിച്ചാലും നമുക്ക് ഒട്ടിച്ച് ഒട്ടിച്ച് എന്തെങ്കിലും ചെയ്യാം, താഴെ പോകുന്നൊക്കെ പൊട്ടുന്നു. പക്ഷെ സൂചേട്ടൻ്റെ അവാർഡ് അങ്ങനെ പോലും പൊട്ടരുതെന്നുള്ള ഒരു ഒറ്റ ആ, ഇതിലാണ് ഞാനെടുത്തത് സൂക്ഷിച്ചു വെച്ചത്. അത് ഇത്ര വലിയ പ്രശ്നമാകുന്നൊന്നും ഞാൻ കരുതി.